ഭാഗം പതിമൂന്ന്. പത്മപ്രിയ. നീല ചായം പൂശിയ ഒരു ബെഞ്ചിലായി കാർത്തി ഇരുന്നു. കൂടെ ഇരിക്കുവാൻ പത്മയ്ക്ക് എന്തോ മടി തോന്നി. അവൻ ഇരിക്കാൻ ആംഗ്യം കാണിച്ചപ്പോൾ അവൾ ഒരു ഓരത്തായി മടിച്ചു മടിച്ച് ഇരുന്നു. ഈശ്വരാ, ആളിതൊന്നും പറയുന്നില്ല, ചോദിക്കാനും വയ്യ. എന്താണാവോ ആ മനസ്സിൽ? ഇനി തന്നെ ഇഷ്ടമായില്ലേ? ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്ന് വല്ലോ പറയാനാണോ? അതോ ഇനി ആൾക്ക് വേറെ ആരോടേലും ഇഷ്ടമുണ്ടോ? പലവിധ ചിന്തകളാണ് പത്മയുടെ ഉള്ളിൽ ഉടനീളം. അവൾക്കാണെങ്കിൽ അനങ്ങാൻ പോലും വയ്യാത്ത സ്ഥിതിയിലാണ്. കാര്യമായ ആലോചനയിൽ മുന്നോട്ട് നോക്കിയിരിക്കുകയാണ് കാർത്തി. പത്മ, അല്പം കഴിഞ്ഞതും അവൻ വിളിച്ചു. പത്മ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കി. ഞാൻ വന്നത് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനാണ്. എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. പക്ഷേ താൻ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഒരുപക്ഷെ ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയാവും, ഒപ്പം തന്നോടും. അതുകൊണ്ട്. അവൻ പറഞ്ഞു നിർത്തി. അവളാണെങ്കിൽ ഒന്നും മനസ്സിലാകാത്ത പോലെ അവനെ ഉറ്റുനോക്കി. ഒരു വേള അവനും അവളുടെ മുഖത്തേക്ക് മിഴികൾ പായിച്ചു. വിടർന്ന മിഴികളാൽ അവൾ അവനെ നോക്കിയിരിക്കുകയാണ്. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കാർത്തിക്ക് മനസ്സിലായി. നാട്ടിൻപുറത്തിൻ്റെ എല്ലാ നന്മകളും ആവോളമുള്ളവൾ. പാവത്തെ ചതിക്കരുതല്ലോ. അവൻ ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. എന്താണെങ്കിലും മാഷ് പറഞ്ഞോളൂ, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. ഒരു പ്രകാരത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. എങ്കിലും അവൻ തന്നെ വിട്ടുപോകുന്ന ഒന്നും സംഭവിക്കരുത് എന്നാണ് അവൾ പ്രാർത്ഥിച്ചത്. കാരണം അത്രയ്ക്കിഷ്ടമായിരുന്നു അവൾക്ക് കാർത്തിയെ. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൻ അത്രമേൽ അവളുടെ ഹൃദയം കീഴടക്കിയിരുന്നു. കാർത്തി എന്താണ് പറയുന്നതെന്നറിയാൻ അവൾ കാതു കൂർപ്പിച്ചു. ഒപ്പം ഓം നമഃശിവായ അവൾ മനസ്സിലുരുവിട്ടു. പത്മ, ഞാൻ ഞാനൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ. ദേവികയെന്നാണ് അവളുടെ പേര്. ഞങ്ങൾ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചവരായിരുന്നു. അതിനൊക്കെ ആരും എതിരുമല്ലായിരുന്നു. അവനത് പറഞ്ഞുകൊണ്ട് പത്മയെ നോക്കി. ആ കണ്ണുകളിൽ ഈറനണിയുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് അവൾ നിലത്തേക്ക് ദൃഷ്ടിയൂന്നി. അതിനുശേഷം ഇന്നേ വരെ സംഭവിച്ച കാര്യങ്ങൾ ഒന്നൊന്നായി കാർത്തി അവളോട് പറഞ്ഞു. അവസാനം അവൻ്റെ വാക്കുകൾ ചെറുതായി ഇടറിയതായി അവൾക്ക് തോന്നി. ഈശ്വര, ഈ പാവം മാഷിനെ വിട്ടുപോകാൻ ആ കുട്ടിക്ക് എങ്ങനെ തോന്നി?
മാഷേ, മാഷ് വിഷമിക്കണ്ട. ഇനി ഈ വിവാഹം ഉറപ്പിച്ചു എന്നതിൻ്റെ ദേഷ്യത്തിനാണോ ദേവിക അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? അവൾ അവനോട് ചോദിച്ചു. ഏയ് അല്ലടോ, ഒക്കെ അവളുടെയും അച്ഛൻ്റെയും ഒക്കെ നാടകമായിരുന്നു. സത്യത്തിൽ എൻ്റെ അച്ഛനെ വെച്ച് അവർ കളിക്കുകയായിരുന്നു. മാഷ് എത്രമാത്രം ദേവികയെ സ്നേഹിച്ചു എന്നുള്ളത് അവൻ്റെ വാക്കുകളിൽ കൂടി പത്മയ്ക്ക് അറിയുവാൻ കഴിഞ്ഞു. മാഷേ, ഞാൻ ഞാൻ അവരോട് പോയി ഒന്ന് സംസാരിക്കണോ? മടിച്ചു മടിച്ചാണ് അവൾ ചോദിച്ചത്. അല്ല മാഷേ, ദേവികയോടും അവളുടെ അച്ഛനോടും. വേണ്ടടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കിനി ദേവികയെ വേണ്ട. അവൾ പണത്തിനാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. നാളെ ഒരിക്കൽ ഞാനുമായിട്ട് ജീവിച്ചു തുടങ്ങുമ്പോഴും ഒരു പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇതുവരെയുള്ള പ്രണയമായി അല്ലല്ലോ ഇനിയുള്ള ജീവിതം. അതുകൊണ്ട് ഈ ബന്ധം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. അവനത് പറഞ്ഞതും പത്മ വീണ്ടും അവനെ മനസ്സിലാകാത്ത പോലെ നോക്കിയിരുന്നു. ഇനി മാഷ് എന്താണോ പറഞ്ഞു വരുന്നത്? അവൾ ഷോളിൻ്റെ അറ്റം കശക്കിക്കൊണ്ടിരുന്നു. പത്മ, നമ്മൾ തമ്മിലുള്ള കല്യാണത്തിന് മുഹൂർത്തം കുറിക്കാൻ തൻ്റെ അച്ഛൻ ഏറ്റവും അടുത്ത ദിവസം തന്നെ പോകണമെന്നാണ് പറഞ്ഞത്. ഉവ്വ്, ഞാൻ അറിഞ്ഞു. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ താൻ കേട്ടല്ലോ അല്ലേ? എനിക്ക് ദേവികയെ മറന്നുകൊണ്ട് പുതിയ ഒരു ജീവിതത്തിലേക്ക് വരാൻ കുറച്ച് സമയം വേണം. എന്നെ മനസ്സിലാക്കുവാൻ തനിക്ക് കഴിയുമെങ്കിൽ ഈ ബന്ധവുമായി മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ താൻ തൻ്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിവാകുക. തനിക്ക് പെട്ടെന്നൊരു മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അതും പറഞ്ഞ് അവൻ പോകാനായി എഴുന്നേറ്റു. പോവാം. അവളും ഒപ്പം എഴുന്നേറ്റു. തനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ട. ഏത് ബസ് സ്റ്റോപ്പിലാണ് തനിക്കുള്ള ബസ് വരുന്നത്? ഇങ്ങോട്ട് വന്ന വഴിയിലാണ്. എന്നാൽ കയറൂ, ഞാൻ അവിടെ ഇറക്കാം. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പത്മയോടെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ അവന് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ എന്ത് തീരുമാനം വേണേലും എടുത്തോട്ടെ, എന്തായാലും താനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അവളോട് ധരിപ്പിച്ചു. ഇനി പത്മയെ ചതിച്ചുവെന്ന് കേൾക്കാൻ തനിക്കിട വരരുത്, അത്രമാത്രം. അവൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഓർത്തു. അവൾ പറഞ്ഞ സ്ഥലത്ത് കാർത്തി വണ്ടി ഒതുക്കി നിർത്തി. മാഷേ, ഇറങ്ങും മുന്നേ അവൾ അവനെ നോക്കി. അവൻ തിരിച്ചു. എൻ്റെ അച്ഛനും അമ്മയുമൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മുടെ വിവാഹം നടന്ന് കാണാൻ.
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ് അവരോടൊക്കെ പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർ എങ്ങനെയാകും പ്രതികരിക്കുക? അത് പറയുകയും അവളൊന്ന് തേങ്ങി. അവനും പെട്ടെന്ന് വല്ലാതായി. എനിക്കൊന്നും അറിയില്ല മാഷേ, എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും. മുന്നിലിരുന്ന് കണ്ണീർ വാർക്കുന്നവളെ അവൻ നോക്കി. പത്മ, അവൻ വിളിച്ചപ്പോൾ പത്മ ദയനീയമായി അവനെ നോക്കി. എടോ, താൻ കണ്ണീര് തുടയ്ക്ക്. പെട്ടെന്ന് അവൾ തൻ്റെ കൈലേസ് കൊണ്ട് കണ്ണീർ തുടച്ചു മാറ്റി. താൻ സങ്കടപ്പെടണ്ട. ഞാനിതൊക്കെ ഇപ്പോൾ തന്നോട് പറഞ്ഞത് നാളെ ഒരിക്കൽ നമ്മുടെ വിവാഹം നടന്നു കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കരുത്. മാഷേ, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശബ്ദം അല്പം ദൃഢപ്പെടുത്തിക്കൊണ്ട് അവൾ അവനെ നോക്കി. എന്താണെന്നറിയുവാൻ അവൻ അവളെയും. മാഷിന് ശരിക്കും എന്നെ ഇഷ്ടമായോ? അതോ അച്ഛൻ്റെ നിർബന്ധത്തിനായിരുന്നോ അങ്ങനെ അന്ന് പെണ്ണ് കാണാൻ വന്നത്? പെട്ടെന്ന് അവൾക്കൊരു ഉത്തരം കൊടുക്കാൻ അവന് സാധിച്ചില്ല. കാരണം അവനും ഓർക്കുകയായിരുന്നു, ഒരിക്കൽ പോലും പത്മയെ സ്വന്തമാക്കണമെന്നോ താലി ചാർത്തണമെന്നോ താൻ ആഗ്രഹിച്ചില്ല. ഒന്നും മിണ്ടാതിരിക്കുന്നവനെ അവൾ വിഷമത്തോടെ നോക്കി. മാഷിന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ വെറുതെ എന്തിനാ എൻ്റെ ജീവിതം കൂടി? എന്നെ വെറുതെ എല്ലാവരും കൂടി ആശിപ്പിച്ചു. അത് പറയുകയും അതുവരെ അടക്കിപ്പിടിച്ച തേങ്ങലുകൾ പുറത്തേക്കൊഴുകി. പത്മ പ്ലീസ്, താൻ ദയവ് ചെയ്ത് കരച്ചിലൊന്ന് നിർത്ത്. അല്പം കഴിഞ്ഞതും അവൻ അപേക്ഷിക്കും പോലെ അവളോട് കെഞ്ചി. പത്മയ്ക്ക് പക്ഷേ സങ്കടം സഹിക്കാനായില്ല. പക്ഷേ ഒരു കാര്യം അവൻ ഉറപ്പായിരുന്നു, പത്മ നന്മകൾ മാത്രമുള്ള നല്ലൊരു പെൺകുട്ടിയാണ്. ഒരുപക്ഷെ കാലം കാത്തുവച്ചത് തനിക്കായി ഇവളെ ആയിരിക്കും. എടോ, താനിങ്ങനെ സങ്കടപ്പെടാനല്ല ഞാനിതൊന്നും പറഞ്ഞത്. പത്മ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് സാവകാശം തരണം. അല്ലാതെ തന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല. എനിക്കിഷ്ടമാണ് ഇയാളെ. അവൻ പറഞ്ഞതും വിശ്വാസം വരാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മാഷ് കള്ളം പറയുക. അല്ലടോ, സത്യമാണ്, എനിക്കിയാളെ ഇഷ്ടമാ, അവൻ പറഞ്ഞു. അവളുടെ മിഴികളിൽ ഒരു വല്ലാത്ത തിളക്കം പോലെ അവന് തോന്നി. പത്മ, കണ്ണൊക്കെ തുടച്ചിട്ട് ചെല്ല്, സമയം പോകുന്നു, അവൻ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് പത്മ ഡോറ് തുറന്ന് വെളിയിലേക്കിറങ്ങി. മാഷേ, ഞാൻ ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയുന്നില്ല കേട്ടോ. മാഷിൻ്റെ നല്ല മനസ്സാണ്, അത് ആ ദേവികയ്ക്ക് അറിയാൻ കഴിഞ്ഞില്ല.
എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പത്മ ബസ് സ്റ്റോപ്പിലേക്ക് വേഗത്തിൽ നടന്നു. ദിവസങ്ങൾ ഒന്നൊന്നായി പെട്ടെന്ന് കൊഴിഞ്ഞു വീണു. കാർത്തിയാണെങ്കിൽ പിന്നീട് ഒന്ന് രണ്ട് തവണ ദേവികയെ കണ്ടുവെങ്കിലും അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവൾ നടന്നുപോയി. മനസ്സിൽ ഒരു നെരിപ്പോടെരിഞ്ഞതായി തോന്നിയിരുന്നു കാർത്തിക്ക് ആ നിമിഷം. പക്ഷേ ദേവികയ്ക്കാണെങ്കിൽ യാതൊരു കൂസലുമില്ലായിരുന്നു. വിനീതിൻ്റെയും മേഘയുടെയും കല്യാണം കഴിഞ്ഞ് രണ്ടു മാസങ്ങൾക്ക് ശേഷമായിരുന്നു ദേവികയുടെയും ശ്രീഹരിയുടെയും മുഹൂർത്തം കുറിപ്പിച്ചത്. ശ്രീഹരിക്ക് ബാംഗ്ലൂർക്ക് പോകേണ്ടതുകൊണ്ട് നേരത്തെ തന്നെ ഡ്രസ്സ് എടുത്ത് തയ്ക്കാൻ കൊടുക്കാനായിരുന്നു പത്മയുടെ പ്ലാൻ. കല്യാണ ഡ്രസ്സുകൾ എടുക്കാനായി പോയപ്പോൾ ഏറ്റവും വില കൂടിയ മന്ത്രകോടിയാണ് ശ്രീഹരിയുടെ വീട്ടുകാർ ദേവികയ്ക്കായി എടുത്തത്. അതൊക്കെ കണ്ടപ്പോൾ അവൾ നിലമറന്ന് അഹങ്കരിക്കുകയായിരുന്നു. ദേവനാണെങ്കിൽ നാട്ടിലെ മുഴുവൻ ആളുകളോടും കരയോഗത്തിലും ഒക്കെ അവതരിപ്പിച്ചു തൻ്റെ മകൾക്ക് ലഭിച്ച മഹാഭാഗ്യത്തെക്കുറിച്ച്. വിനീതിൻ്റെ കല്യാണം കരയൊട്ടാകെ നടന്ന് ദേവൻ വിളിച്ചു, കാർത്തിയുടെ വീടൊഴികെ. വളരെ ആഡംബരം നിറഞ്ഞതായിരുന്നു അവരുടെ വിവാഹമെന്ന് സീതയോട് അടുത്ത വീട്ടിലെ ജാനകി ചേച്ചി പറഞ്ഞു. അവർ പറയുന്നതെല്ലാം സീത വെറുതെ മൂളിക്കേട്ടു. അമ്മേ, മിന്നു വന്ന് വിളിച്ചപ്പോൾ സീത പെട്ടെന്ന് മുറിയിലേക്ക് കയറി വന്നു. ഫേസ്ബുക്കിൽ വിനീതിൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ കാണിച്ചു കൊടുത്തു മകൾ. നല്ല കുട്ടിയാണല്ലേ മോളെ? ഉം, തരക്കേടില്ല. എന്നാലും നമ്മളെ ഒന്ന് വിളിച്ചു പോലുമില്ലല്ലോ അമ്മേ. ദേവൻമാമയൊക്കെ ഇങ്ങനെ മാറിപ്പോയല്ലോ. അവൾക്ക് സങ്കടമായി. ദേവു ചേച്ചിയുടെ ഫോട്ടോ കണ്ടോ അമ്മേ? ദേ നോക്കിയേ. മകൾ അടുത്ത ഫോട്ടോ കാണിച്ചു. ഈ വീടിൻ്റെ പടി കയറി വരേണ്ടവളാണ്. എത്ര പെട്ടെന്നാണ് ആളുകൾക്കൊക്കെ മാറ്റങ്ങൾ വരുന്നതല്ലേ? ദേവുവിനെക്കുറിച്ച് ഒരിക്കൽ പോലും ഞാനിങ്ങനെ കരുതിയിട്ടില്ലായിരുന്നു. കാർത്തിയുടെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും പെട്ടെന്നിരുവരും സംഭാഷണം അവസാനിപ്പിച്ചു. അവൻ അകത്തേക്ക് കയറി വന്നു. കയ്യിലിരുന്ന ഒരു പൊതി അവൻ മേശമേൽ വെച്ചു. എന്താ ഏട്ടാ ഇത്? മീനു അതിലൊന്ന് ഞെക്കി നോക്കി. സരോവരത്തിൽ നിന്നും നെയ്യപ്പം മേടിച്ചാ. ഏ, നെയ്യപ്പമോ? മീനു പെട്ടെന്ന് തന്നെ അതെടുത്തു. എന്നിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചു തുടങ്ങി. മിത്രൻ്റെ വല്യച്ഛൻ്റെ ചായക്കടയാണ് സരോവരം. അവിടുത്തെ നെയ്യപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അച്ചമ്മ എവിടെ? അവൻ അവരുടെ മുറിയിലേക്ക് എത്തി നോക്കി. അമ്മ ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുകയാണ് മോനെ, സീത പറഞ്ഞു. ഏട്ടാ. പത്മേടത്തിക്ക് ഇന്നുകൊണ്ട് എക്സാം കഴിയും. നമ്മളിനി എന്നാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നത്? എനിക്ക് ലീവ് കിട്ടില്ല മീനൂട്ടി, നിങ്ങളെല്ലാവരും കൂടി പോയാൽ മതി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? അപ്പോൾ ഏട്ടന് ഷർട്ടും മുണ്ടും ഒക്കെ എടുക്കണ്ടേ?
ഞാൻ മിത്രനെയും കൂട്ടി ഇടയ്ക്കെങ്ങാനും പൊക്കോളാം. ഒരു ദിവസം ലീവ് എടുക്കും മോനെ. അമ്മേ, കല്യാണം കഴിഞ്ഞ് ലീവ് എടുക്കണം. ഇപ്പോൾ മുതലേ എടുത്തു തുടങ്ങിയാൽ പിന്നെ ശരിയാവില്ല, അതുകൊണ്ടാണ്. മീനു ആണെങ്കിൽ അമ്മയെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഏടത്തെ വിളിക്കുമോ ഏട്ടനെ? മീനൂട്ടി വീണ്ടും ചോദിച്ചു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. അന്ന് കോളേജിൽ വെച്ച് കണ്ട് സംസാരിച്ചതിൽ പിന്നെ ഒരിക്കൽ പോലും രണ്ടാളും വിളിച്ചിരുന്നില്ല. ഇടയ്ക്കൊരു ദിവസം പത്മ അവൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. അന്ന് അവൻ്റെ പിറന്നാളായിരുന്നു. മീനു പറഞ്ഞാണ് അവൾ അറിഞ്ഞത്. ആശംസകൾ അറിയിച്ചുകൊണ്ട് ഉള്ള ഒരു മെസ്സേജായിരുന്നത്. അവൻ തിരിച്ചവളോട് ഒരു thanks അയച്ചു, അത്രമാത്രം. അല്ലാതെ ഇരുവരും വിളിക്കാറില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ കാർത്തി അവളെപ്പറ്റി ഓർക്കാറുണ്ട്. എന്നാൽ പത്മയുടെ മനസ്സിൽ സദാസമയവും മാഷ് മാത്രമാണ്. അവളുടെ ഊണിലും ഉറക്കത്തിലും ഒക്കെ മാഷാണ്. എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയാൻ കാണിച്ച അവൻ്റെ ആ വലിയ മനസ്സ്, അത് മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ എപ്പോഴും. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പത്മയും അവളുടെ ചെറിയമ്മയും കൂടി ടൗണിലെത്താമെന്നാണ് അറിയിച്ചത്. അതിൻ പ്രകാരം ഡ്രസ്സ് എടുക്കുവാൻ പോകാനായി മീനൂട്ടിയും സീതയും ഒരുങ്ങിയിറങ്ങി. കാർത്തി അവരെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് രണ്ടാളുമായി വേഗം റെഡിയായി ഇറങ്ങി. അച്ഛനാണെങ്കിൽ എന്തൊക്കെയോ അത്യാവശ്യങ്ങളുണ്ട്. തന്നെയുമല്ല അച്ചമ്മയ്ക്ക് രണ്ട് ദിവസമായിട്ട് തലകറക്കം പോലെയും. അതുകൊണ്ട് സീതയും മകളും കൂടി പോവാനാണ് തീരുമാനിച്ചത്. ടൗണിലെത്തിയപ്പോൾ പത്ത് മണി കഴിഞ്ഞിരുന്നു. പത്മയും ചെറിയമ്മയും കൂടി അവരെ കാത്തു നിൽപ്പുണ്ട്. കാർത്തിയുടെ കാർ അവർക്കരികിലായി വന്നു നിന്നു. ഒരുപാട് നേരമായോ എത്തിയിട്ട്? വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാർത്തി ചോദിച്ചു. പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ, ചെറിയമ്മയാണ് മറുപടി പറഞ്ഞത്. പത്മ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. മീനൂട്ടി ഇറങ്ങി വന്ന് പത്മയെ വട്ടം പിടിച്ചു. ഓർക്കാപ്പുറത്തായതുകൊണ്ട് അവളൊന്ന് പിന്നോട്ടാഞ്ഞുപോയി. സീത അതിന് മകളെ കണക്കിന് വഴക്കും പറഞ്ഞു. ഇന്ന് അവധി കിട്ടിയില്ല എന്ന് പറഞ്ഞ് കാർത്തി പെട്ടെന്ന് പോകാനായി തുടങ്ങി. അപ്പോഴേക്കും പത്മയുടെ മുഖം വാടിയത് അവൻ കണ്ടു. മോനെ, മന്ത്രകോടി എടുക്കാൻ മാത്രം നിൽക്ക്, എന്നിട്ട് പോകാം, സീത പറഞ്ഞപ്പോൾ മീനൂട്ടിയും പത്മയുടെ ചെറിയമ്മയും കൂടി അത് ഏറ്റുപിടിച്ചു. എന്നാൽ അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. ഒടുവിൽ കാർത്തിയും അവർക്കൊപ്പം ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി. നേരെ സാരി സെക്ഷനിലേക്കാണ് പോയത്. കുറേയേറെ സാരികൾ അവരെടുത്തു കാണിച്ചു. രണ്ട് മൂന്നെണ്ണം അവളെ ഉടുപ്പിച്ചു നോക്കി. കാർത്തിയാണെങ്കിൽ വെറുതെ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ചുവപ്പും ഓറഞ്ചും മഞ്ഞയും ഒക്കെ നിറമുള്ള സാരികൾ മാറി മാറി അവളെ ഉടുപ്പിച്ചു.
ഒടുവിൽ റാണി പിങ്ക് നിറമുള്ള ഒരു കാഞ്ചീപുരം സാരി എടുത്തപ്പോൾ പത്മയുടെ മിഴികൾ വിടർന്നതായി അവന് തോന്നി. വില അമ്പത്തയ്യായിരമെന്ന് പറഞ്ഞപ്പോൾ അവൾ അത് വേണ്ടെന്ന് പറഞ്ഞ് മാറ്റി. ഒരൊറ്റ ദിവസത്തേക്ക് ഉടുക്കാനായി അത്ര വിലയുള്ള സാരി എടുക്കേണ്ട എന്നായിരുന്നു എല്ലാവരും അഭിപ്രായപ്പെട്ടത്. ഒടുവിൽ കോഫി ബ്രൗൺ നിറമുള്ള ഒരു കാഞ്ചീപുരത്തിൻ്റെ സോഫ്റ്റ് സിൽക്ക് സാരിയാണ് പത്മയ്ക്കായി സെലക്ട് ചെയ്തത്. മീനു ആണെങ്കിൽ കാർത്തിയുടെ ഫോൺ മേടിച്ച് രണ്ട് മൂന്ന് ഫോട്ടോയും എടുത്തു. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. പിന്നീട് രണ്ടാം സാരിയും സെറ്റുമുണ്ടും അവൾക്ക് വേണ്ടി അത്യാവശ്യം കുറച്ച് സൽവാറും ഒക്കെ വാങ്ങി. അപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. ഷോപ്പിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി അവർ പോയത്. അതിനുശേഷം പത്മയെയും ചെറിയമ്മയെയും മീനൂട്ടിയും അമ്മയും ചേർന്ന് യാത്രയാക്കി. മടങ്ങുന്ന സമയത്ത് ചെറിയമ്മയ്ക്കായി ഒരു സാരി മേടിച്ചേൽപ്പിക്കാനും സീത മറന്നില്ല. പിന്നീട് തിരിച്ചു വന്നിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ അവർ ഡ്രസ്സ് എടുത്തു. ചെറിയമ്മമാർക്കും ചെറിയച്ഛന്മാർക്കും പിന്നെ അമ്മാവൻ, അമ്മായി, അച്ചമ്മ അങ്ങനെ എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എടുത്തു. സമയം അപ്പോൾ അഞ്ചു മണിയായിരുന്നു. അപ്പോഴേക്കും കാർത്തിയും കോളേജിൽ നിന്ന് അവിടേക്ക് എത്തിച്ചേർന്നു. എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവനുള്ള ഡ്രസ്സും കൂടി മീനൂട്ടിയും കാർത്തിയും ചേർന്ന് സെലക്ട് ചെയ്തു. ക്രീം നിറമുള്ള കുർത്തയും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. പിന്നീട് സീതയ്ക്കൊരു പിങ്ക് നിറമുള്ള പട്ടുസാരി. മീനൂട്ടിക്ക് കുറേയേറെ തപ്പിയിട്ടും അവൾക്കിഷ്ടമായത് കിട്ടിയില്ല. ഒടുവിൽ ഓറഞ്ചും ചുവപ്പും ചേർന്നൊരു ധാവണി അവൾക്കിഷ്ടമായി. അതുകൂടി എടുത്തു. എല്ലാവരും തിരികെ വീട്ടിലെത്തിയപ്പോൾ നേരം ഒൻപത് മണി കഴിഞ്ഞു. അച്ചമ്മയ്ക്ക് ചെറിയ നീരസം തോന്നി. എങ്കിലും അവർ ഒന്നും മിണ്ടാതെ ഇരുന്നു. അപ്പോഴാണ് മീനൂട്ടി ഒരു അടിപൊളി സെറ്റ് മുണ്ട് കൊണ്ടുവന്ന് അച്ചമ്മയ്ക്ക് കൊടുത്തത്. അത് കണ്ടതും അവരുടെ മുഖം തെളിഞ്ഞു. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണമാണ്. ഇരു വീട്ടിലും പന്തലുയർന്നു. വിരുന്നുകാരൊക്കെ എത്തിത്തുടങ്ങി. കാർത്തി ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് ലീവെടുത്തു. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. പതിനൊന്ന് മുപ്പതിനും പന്ത്രണ്ടിനും ഇടയ്ക്കാണ് ആ ശുഭമുഹൂർത്തം. ഒമ്പത് മണിയായപ്പോൾ ചെക്കനും കൂട്ടരും പുറപ്പെട്ടു. മീനൂട്ടിയും അച്ഛനും അമ്മയുമുണ്ട് കാർത്തിയുടെ കൂടെ. മീനൂട്ടി ഒരുപാട് തമാശകൾ പറഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷേ കാർത്തി മാത്രം നിശബ്ദനായിരുന്നു. ദേവികയ്ക്ക് പകരം മറ്റൊരാൾ. ആ ഓർമ്മയിൽ അവൻ പലപ്പോഴും ഉരുകി. മകൻ്റെ ഉള്ളം നിറയെ എന്താണെന്ന് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്നായി അറിയാം. പക്ഷേ അവരിരുവരും പത്മയുമായിട്ട് തൻ്റെ മകൻ്റെ ജീവിതം സന്തോഷകരമാകണേയെന്ന് മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്തത്.